ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹോണ്ട ആക്റ്റീവയാണ് വണ്ടി. Activa three G general സർവീസായിട്ട് നമ്മൾ കയറ്റിയതാണ്. നാൽപ്പത്തി നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി. ഇപ്പോൾ നാൽപ്പത്തി നാലായിരത്തിന് സർവീസായിട്ടാണ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗവും ക്ലച്ചൊക്കെ നമ്മൾ അഴിക്കുന്നുണ്ട്. എയർ ഫിൽറ്റർ നമുക്ക് കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, പക്ഷെ എന്നാൽ പോലും നമുക്ക് തൽക്കാലം ക്ലീൻ ചെയ്ത് കയറ്റാം. എയർ ഫിൽറ്ററും പ്ലഗ് നമുക്ക് അടുത്ത സർവീസിൽ നമുക്ക് ചേഞ്ച് ചെയ്ത് തരാം കേട്ടോ. അടുത്ത സർവീസൊക്കെ ആകുമ്പോഴത്തേക്കും മാക്സിമം ലൈഫിലേക്ക് എത്തും. അപ്പോൾ നമുക്കൊന്ന് മാറ്റിയിടാം. പിന്നെ എൻജിൻ ഹെഡിൻ്റെ ഈ ഭാഗത്ത് ചെറിയൊരു ഓയിൽ ലീക്കേജ് ഉണ്ട്. ഇവിടെ ഓയിലിൻ്റെ നനവൊക്കെ ഉണ്ട്. ഈ കവറിങ്ങിൻ്റെ ഉള്ളിലായതുകൊണ്ട് തന്നെ നമുക്ക് ആ കൈയോടെ നമുക്ക് ആ ഓയിൽ സീലും ഇവിടെ രണ്ട് മൗണ്ട് റബ്ബർ ഉണ്ട് ഓയിൽ സീ ഓയിൽ സീല്. അത് അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഗ്യാസ് കട്ട് റബ്ബറാണ്. അതും കൂടി മാറ്റി കഴിഞ്ഞാൽ ആ ലീക്കിൻ്റെ കേസ് ക്ലിയർ ആയി പോയിക്കോളും. പിന്നെ നമുക്ക് ഈ ചോക്കിൻ്റെ കേബിളുണ്ടല്ലോ, ഈ ചോക്ക് കേബിളിൻ്റെ ഇവിടെ ചെറുതായിട്ട് പൊട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കൈയോടെ മാറ്റിയിടാം. കാരണം എന്താ വെച്ചാൽ അതല്ലെങ്കിൽ ചോക്ക് വലിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ ഈ പറഞ്ഞാൽ നമ്മളറിയില്ല, പെട്രോൾ കൂടുതലായിട്ട് കത്തും. തന്നെയല്ല ഹെഡിനകത്തൊക്കെ ആ പെട്രോൾ കൂടുതൽ ചെല്ലണതിൻ്റെ കാരണം കൊണ്ട് തന്നെ ഹെഡിൽ കരിയുടെ അളവ് കൂടുതൽ വരും. അപ്പോൾ അത് കൈയോടെ അത് മാറ്റിയിടാം കേട്ടോ. പിന്നെ അതേപോലെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കണുണ്ട്. കിടക്കുന്നത് ഹോണ്ടയുടെ കമ്പനി ബെൽറ്റ് തന്നെയാണ്. നിലവിലെ പുതിയ ബെൽറ്റാണ്, വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. അപ്പോൾ ബെൽറ്റ് അത് തന്നെ മതി. ക്ലച്ചിനകത്ത് വേറെ ഓയിൽ ലീക്കോ കാര്യങ്ങളോ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. അതിൻ്റെ റോളർ സെറ്റും ബോസ് ഡ്രൈവും കാര്യങ്ങളൊക്കെയാണ്. നോർമൽ സാധാരണ തേയ്മാനമൊക്കെ ഉള്ളൂ. ബെൻഡെക്സ് യൂണിറ്റ് വർക്കിംഗ് ഒക്കെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നും നിലവിൽ കാണിക്കുന്നില്ല. പിന്നെ അതിൻ്റെ ക്ലച്ച് ഷൂ വെയിറ്റ് സെറ്റ് യൂണിറ്റൊക്കെ വന്ന ഭാഗമാണത്. അപ്പോൾ അതൊക്കെ ഒന്ന് അഴിച്ചിട്ട് നമ്മളൊന്ന് ഗ്രീസിങ് നടത്തുന്നുണ്ട്. നിലവിൽ വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രശ്നമില്ല. ക്ലച്ച് ഔട്ടർ യൂണിറ്റ് ആയാലും വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. നമുക്ക് ബ്രേക്ക് ലൈനർ നമുക്ക് ഈ സർവീസും കൂടി നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് ടൈ അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതുണ്ട്. അടുത്ത സർവീസിൽ നമുക്ക് നോക്കിയിട്ട് കണ്ടീഷൻ നോക്കിയിട്ട് ചേഞ്ച് ചെയ്തിട്ടാൽ മതി. ഇപ്പം നമുക്ക് തൽക്കാലം അതിനുള്ള അത്യാവശ്യം അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. അത് നമുക്ക് അങ്ങനെ തന്നെ ക്ലീൻ ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്രണ്ട് കുഷൻ അസംബ്ലിയുടെ ബുഷുകൾ ഓവലായി പോയിട്ടുണ്ട്. ഇതുണ്ടോ, അത് ഈ ഇടയ്ക്ക് ഈ പച്ച കളറിലുള്ള ഈ ബുഷ് നമുക്ക് ഇടയ്ക്ക് ചേഞ്ച് ചെയ്യേണ്ടി വരാറുള്ളതാണ്. കാരണം അത് കുറേയൊക്കെ ഓടിക്കഴിഞ്ഞപ്പോഴത്തേക്കും കംപ്ലൈൻറ്റ് വരും. കാരണം നമ്മൾ റോഡിലെ ഷെയ്ക്കൊക്കെ ഫുൾ ഫസ്റ്റ് കിട്ടുന്നത് അതിനാണ്. അപ്പോൾ അത് നമ്മളത് കൈയോടെ നമുക്ക് മാറ്റിയിടാം. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ഇതിൻ്റെ ഉള്ളിൽ വന്ന ഫൈബറിൻ്റെ ബുഷാണ്. അതിൻ്റെ കോളറും ചെറിയൊരു ലൂസ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതുണ്ടോ, ഇത്രയുണ്ട്. അപ്പോൾ കൈയോടെ കോളർ മാറ്റിയിട്ട് കഴിഞ്ഞാൽ പ്രോബ്ലം ഇവിടെ സോൾവ് ആയി പോയിക്കോളും. പിന്നെ അതേപോലെ ബ്രേക്കിൻ്റെ കേബിൾ ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ ഒരു കേബിൾ കംപ്ലൈൻ്റ് ഉണ്ട്. അത് കംപ്ലൈൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇപ്പോൾ രണ്ട് കേബിളിൻ്റെയും ലെങ്ത്ത് ഒരേപോലെ തന്നെയാണ് വരിക. പക്ഷേ ഇതിൻ്റെ ഔട്ടർ വലിഞ്ഞേക്കണോണ്ട് ഇത് ഇത്രയും അങ്ങോട്ട് കയറി പോന്നേക്കാണ്. അപ്പോൾ അതിൻ്റെ പ്രോബ്ലം എങ്ങനെ കാണിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്കതൊരു ബ്രേക്ക് ലോഡായിട്ട് നിൽക്കുന്നൊരു ഫീലായിരിക്കും. അത് കൈയോടെ നമുക്കത് മാറ്റിയിടാം. കാരണം വെച്ചാൽ ഫ്രണ്ട് ബാക്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ, അതായത് നമുക്ക് ഈ സൈഡിൽ ഈ ബ്രേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഫ്രണ്ട് ബ്രേക്കിലേക്ക് ഒരു കണക്ഷൻ പോകുന്നുണ്ട്. ആ ലൈനാണ് ആ വന്ന കേബിളാണ് കംപ്ലൈൻറ്റ് വന്നത്. അപ്പോൾ അതൊന്ന് കൈയോടെ മാറ്റി കളയാം. കാരണം ഞാൻ അതല്ലെങ്കിൽ ഫ്രണ്ട് ബ്രേക്ക് ജാമാവാനും നമ്മൾ നിർത്തിയിട്ട് തിരിക്കണ സമയത്തൊക്കെ യു ടേണൊക്കെ എടുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ സ്കിഡിങ് സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ കൈയോടെ അത് മാറ്റി കളയാം. പിന്നെ ഇത് ഇരിക്കണ ബാറ്ററി എന്ന് പറയുമ്പോൾ ആമറോണിൻ്റെ ബാറ്ററിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണ് ബാറ്ററിയുടെ മോഡല്.
നിലവിൽ ബാറ്ററിയുടെ ടെസ്റ്റ് കൂടി നമ്മൾ നടത്തുന്നുണ്ട്. ബാറ്ററി വോൾട്ട് ടെസ്റ്റ് കാര്യങ്ങൾ നടത്തുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ആറ് വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് വിടുന്നുണ്ട്. കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ വേണ്ടിയിട്ട്. നിലവിൽ ബാറ്ററി ഓക്കെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ഓൾറെഡി നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും പ്ലഗിൻ്റെ കേസ് ഞാൻ പറഞ്ഞായിരുന്നു. പ്ലഗും എയർ ഫിൽറ്ററും കൂടി ഒരുമിച്ച് ചെയ്താൽ മതി. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടി വന്ന വർക്കുകൾ. എഞ്ചിൻ ഓയിൽ മാറാനുണ്ട്, അതേപോലെ ഇവിടുത്തെ ഗ്രീൻ ബുഷ്, ഇതിൻ്റെ കോളർ ബുഷ്, ബ്രേക്കിൻ്റെ ഒരു കേബിള്. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സർവീസും ഇതേപോലെ ഹെഡിൻ്റെ അവിടുത്തെ ഓയിൽ സീൽ ഓറിങ് കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ വാഷിങ് കാര്യങ്ങളൊക്കെ. ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ പൊട്ടിയുണ്ട്, ഈ സൈഡ് ഔട്ട് പൊട്ടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കൂടി ആക്കിയിട്ട് ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ആ സ്പീഡോമീറ്ററിൻ്റെ കേബിൾ ഈ പറഞ്ഞ രീതിയിൽ കൂടെ ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ടൈറ്റോട് കൂടിയിട്ടാണ് കറങ്ങണത്. അതൊന്ന് മാറ്റിയിടാം. അതല്ലെങ്കിൽ എന്താ പറ്റുന്നത് വെച്ചാൽ ആ കേബിൾ കേബിൾ ഒന്നാമത് അടുത്ത സർവീസിൽ നിൽക്കില്ല, തന്നെയല്ല മീറ്ററും ജാമാവാൻ സാധ്യതയുള്ള. അതൊന്ന് ക്ലിയർ ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു എസ്റ്റിമേറ്റ് ഞാൻ നോക്കിയിട്ടൊന്ന് വാട്സപ്പിലേക്ക് ഇടാം, അല്ലെങ്കിൽ വിളിച്ചു പറയാം എന്തെങ്കിലും ചെയ്യാം കേട്ടോ. ഓക്കെ, വൈകുന്നേരത്തേക്ക് അവൾ വണ്ടി എന്തെങ്കിലും. ഓക്കെ.